ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിന്റെ പൊതു സ്വഭാവങ്ങളും 2026 ഫെബ്രുവരി മാസത്തെ പൊതുഫലങ്ങളുമാണ്. നക്ഷത്രം എന്ന് പറഞ്ഞാൽ മേടക്കൂറിലാണുള്ളത്. മേടത്തിന്റെ രാശിനാഥനായിരിക്കുന്ന ചൊവ്വയുടെയും ദശാനാഥനായ കേതുവിന്റെയും കൂടാതെ രാശിയുടെ ഉച്ചസ്ഥനായിരിക്കുന്ന ആദിത്യന്റെയും പൊതു സ്വഭാവങ്ങൾ ഉൾപ്പെട്ട ആൾക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. സദാ ഉന്മേഷവും ഊർജ്ജസ്വലതയും എപ്പോഴും പ്രകടിപ്പിക്കുന്ന ആൾക്കാർ, ആത്മാർത്ഥമുള്ള ആൾക്കാരും സഹനശക്തിയുള്ള ആൾക്കാരും കൂടെ നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് എന്താ സഹായങ്ങളും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ് അവർ. എന്തെല്ലാം വിഷമമുണ്ടെങ്കിൽ തന്നെയും ഒരു വിചാരിച്ച കാര്യം പൂർത്തിയാക്കുന്നതിന് എന്തെല്ലാം സാഹസം അനുഭവിക്കണമെന്നാലും അത് അവരെ അലട്ടുന്ന പ്രശ്നമല്ല ഉള്ളത്. എങ്കിൽ തന്നെയും എല്ലാ ആൾക്കാരും സഹായിക്കുമെങ്കിൽ തന്നെയും അതിനുണ്ടാകുന്ന പിന്നെ പോരായ്മകളും വിഷമതകളും ഇവരത്ര കാര്യമായി കണക്കാക്കാറില്ല. ഒരു കുടുംബസ്നേഹ നക്ഷത്രക്കാരനാണെങ്കിൽ എപ്പോഴും കുടുംബത്തെ സ്നേഹിക്കാനും കുടുംബത്തിന്റെ ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കാനും സദാ സന്നദ്ധനായി തീരുകയും ചെയ്യുന്നതാണ്. എന്നാൽ കുടുംബത്തിനുള്ള പൂർണ്ണമായിരിക്കുന്ന സന്തോഷം, സൗഹൃദം ഇവ നിന്നും ലഭിക്കണമെന്ന് നിർബന്ധവുമില്ല. അശ്വതി നക്ഷത്രപ്പെടുന്ന സ്ത്രീകളാണെങ്കിൽ മുഖഭംഗിയും അത്യാവശ്യം സൗന്ദര്യമുള്ള ആൾക്കാരുമാണ്. നിശ്ചയദാർഢ്യം ഉണ്ടാവുന്നതാണ്. പങ്കാളിയോട് കൂടുതൽ ആത്മാർത്ഥ്യം സ്നേഹവും പ്രകടിപ്പിക്കുന്നതാണെങ്കിൽ തന്നെയും പങ്കാളി നിർത്തുന്ന ദാമ്പത്യ സുഖം അത്ര സംതൃപ്തമാവണം നിർബന്ധമില്ല. വളരെ ആത്മാർത്ഥമുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞുവല്ലോ. എന്ത് ത്യാഗം ചെയ്യാനും ഇവർ സദാ സന്നദ്ധരാകുന്നതാണ്. ക്ഷമാശീലമുള്ള ആൾക്കാരും വിജ്ഞാനികളുമായിരിക്കും ഇവർ. അതുപോലെ തന്നെ ശുചിത്വത്തിൽ വളരെ വൃത്തിയായിട്ട് കൃത്യമായി ചിന്തിക്കുന്ന ആൾക്കാരുമാണ് ഇവിടെ. അപ്പം ആദ്യത്തിന്റെ സ്വഭാവമുള്ളത് കൊണ്ടാണ് നിശ്ചയദാർഢ്യം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ എന്ത് വിഷമമുണ്ടെങ്കിൽ തന്നെയും ആ വിചാരിച്ച കാര്യത്തിൽ പൂർത്തീകരണം വരാതെ ഇവർ അടങ്ങിയിരിക്കുകയുമില്ല. അതിലെന്തെല്ലാം കഷ്ടനഷ്ടം ഉണ്ടെങ്കിൽ തന്നെയും അത് സഹിക്കാനും ഇവർ സന്നദ്ധരാണ്. ആരോടും പരാതിയോ പരിഭവമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇവർ. പിന്നെ എല്ലാ കാര്യത്തിലും ഒരു ജാഗ്രത ഇവർ കാണുന്നതാണ്. എന്നാൽ കേതുവിന്റെ ദശയിൽ ജനിക്കുന്നതായതുകൊണ്ട് ചെറുപ്പകാലത്ത് ഒരുപാട് ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെയും സ്വന്തം പ്രയത്നം കൊണ്ട് നേട്ടമുണ്ടാക്കിയും സാമ്പത്തിക രംഗത്ത് ഒരുപാട് ഉയർച്ച പ്രായേണ അവർ കൈവരിക്കുകയും ചെയ്യുന്നതാണ്. കർമ്മകാരകനായിരിക്കുന്ന ശനി മേടരാശിയിൽ നീചസ്ഥനാണ്. എന്നാൽ മേടരാശി അധിപനായിരിക്കുന്ന ചൊവ്വ മകരരാശി അധിപനിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നതായതുകൊണ്ട് കർമ്മത്തിൽ ഒരുപാട് പ്രാഗൽഭ്യം പ്രകടിപ്പിക്കുകയും ടെക്നിക്കൽ വിദ്യകളിലും അതുപോലെ തന്നെ മറ്റ് ഉയർന്ന മേഖലകളിലൊക്കെ പ്രവർത്തിക്കാൻ തൽപരന്മാരായിരിക്കുകയും ചെയ്യും. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെയും ആ ദുരിതം അവർ സദാ അവരുടെ മുഖത്ത് കാണുകയില്ല. എപ്പോഴും പ്രസന്നം നടിച്ചുകൊണ്ടും ശുചിത്വത്തോടു കൂടിയും നല്ല സൗഹൃദ വാക്കുകൾ സംസാരിക്കാനുള്ള പ്രവണതയോടും കൂടിയിട്ടായിരിക്കും ഇവർ ജീവിച്ചിരിക്കുക. ഒരുപാട് വിജയം നേടുമെങ്കിൽ തന്നെയും ആ നേട്ടത്തിൽ അഹങ്കാരം പ്രകടിപ്പിക്കുകയോ മറ്റുള്ള ആൾക്കാരെ പഴിക്കുകയോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്ന സ്വഭാവക്കാരാവുകയില്ല ഇവർ. എപ്പോഴും സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നതായതുകൊണ്ട് കൂടുതൽ സുഹൃത്തുക്കൾ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. അശ്വതി നക്ഷത്രപ്പെടുന്ന ആൾക്കാർ സ്ത്രീകളാണെങ്കിൽ വാചാലമായി സംസാരിക്കുകയും മറ്റുള്ള ആൾക്കാരുടെ പ്രതിപത്തി പിടിച്ചു പറ്റുകയും ചെയ്യുന്ന സ്വഭാവക്കാരും കൂടിയാണത്. അപ്പോൾ ഉത്തമമായിരിക്കുന്ന ജീവിത മാർഗത്തിലൂടെയാണ് ഇവർ ജീവിതം കഴിച്ചു കൂട്ടുക. പല കാര്യങ്ങൾക്കും വ്യക്തമായ കാഴ്ചപ്പാടും നിഗമനങ്ങളും ഇവർക്കുണ്ടാവുന്നതാണ്. എങ്കിൽ കൂടിയും പല അവസരങ്ങളിലും പല വീഴ്ചകളും വിഷമതകളും അനുഭവിക്കേണ്ടി വരുന്നതുമാണ്. എന്നാൽ അതിനൊന്നൊരു പരാതിയെ പരിഭവമില്ലാതെ പൂർണ്ണമായിരിക്കുന്ന ത്യാഗ മനസ്സിലോടുകൂടി പെരുമാറാൻ ഇവർ സദാ ശ്രദ്ധിക്കുന്നതാണ്. എല്ലാ കാര്യത്തിലും വിജയം സദാ ഇവർക്ക് അനുകൂലമാണെങ്കിലും പല അവസരങ്ങളിലും ഇവർക്ക് ബലഹീനത അനുഭവപ്പെടുകയും അത് മുഖാന്തരം കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് വിഷമമുണ്ടാക്കുകയും ചെയ്യും. മറ്റുള്ള ആൾക്കാരെ സഹായിക്കുന്നതിനുള്ള മനസ്ഥിതി ഉള്ളതുകൊണ്ട് അവനവൻ്റെ ദുരിതങ്ങൾ ചിലപ്പോൾ പരിഗണിച്ചൊന്നും വരത്തില്ല. അത് ഭാവിയിലും ജീവിതത്തിലും ഉടനീളവും പലവിധ സ്വകാര്യ വിഷമതകൾക്കും കാരണമായി തീരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായിട്ട് അശ്വനക്ഷത്രക്കാരുടെ സ്വഭാവം. ഇനി 2026 ഫെബ്രുവരി മാസത്തെ പൊതുഫലം നോക്കാം. ലഗ്നാധിപനായിരിക്കുന്ന ചൊവ്വ ഉച്ചസ്ഥനായിരിക്കുന്ന മകരരാശി നിൽക്കുന്നതാണ് ഒരുപാട് പെട്ടെന്നുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടാവുന്നതാണ്. കർമ്മത്തിൽ ഉയർച്ചയും രണ്ടാം ഭാവാധിപൻ കേന്ദ്രരാശി വന്നതായതുകൊണ്ട് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. പ്രത്യേകമായി ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. പൊതുവെ 2026 ഇവരെ സംബന്ധിച്ച് വളരെ അനുകൂല ഗുണം ചെയ്യുന്ന കാലഘട്ടമായിരിക്കും. എന്നാൽ ഏഴ് ശനി ദോഷം കൂടി അനുഭവിക്കുന്നതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തതിൽ സാമ്പത്തിക രംഗത്തും ചില ചതി പറ്റാനും നഷ്ടം വരാനും സാമ്പത്തികമായിട്ടുള്ള അധപ്പതനത്തിനും കാരണമായി തീരുന്നതാണ്. ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ വീക്ഷണത്തോട് ഭാഗ്യരാശി വീക്ഷണം ചെയ്യുന്നതുകൊണ്ട് അപ്രതീക്ഷിതമായ ഭാഗ്യം വന്നു ചേരുന്നതിനും അത് മുഖാന്തരം ഉന്നമനം ഉണ്ടാക്കുന്നതിനും സാധിക്കുന്നതാണ്. കർമ്മത്തിൽ പ്രൊമോഷൻ ഉണ്ടാവുക, കർമ്മത്തിൽ മാറ്റം ഉണ്ടാകുക, അതുകൊണ്ടുള്ള സാമ്പത്തിക നേട്ടം അനുഭവിക്കുക മുതലായ ഗുണങ്ങൾ കൂടി ഇവർക്ക് അനുഭവവേദ്യമായി തീരുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള സാഹചര്യം വന്നു ചേരുകയും സാമ്പത്തിക തടസ്സം മാറി കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. പിന്നെ ഉദ്യോഗസ്ഥകളായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠന രംഗത്ത് വിജയിക്കാനുള്ള സാധ്യത വന്നു ചേരുന്നതാണ്. എങ്കിൽ പോലും ഒരു പൊതു നിരാശാബോധം ഇവരെ പിടികൂടുന്നതാണ്. അപ്പം അതുകൊണ്ട് ചില വിഷമാവസ്ഥകൾ ഉണ്ടെങ്കിൽ തന്നെ അത് സ്വകാര്യ ദുഃഖമായി പരിണമിക്കുകയും മറ്റുള്ള ആൾക്കാരുടെ ഉപദേശം സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ കാണുമ്പോൾ അതുകൊണ്ട് ഉത്തേജനം തീരുകയും അത് മുഖാന്തരം ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അർപ്പണബുദ്ധിയും സഹോദര മനസ്ഥിതിയും സഹായസ്ഥിതിയും ഒക്കെ ഉള്ളതുകൊണ്ട് മറ്റുള്ള ആൾക്കാരെ പ്രതിപത്തി പിടിച്ചു പറ്റുന്നതിനും മറ്റുള്ള സഹായം ലഭ്യമാക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ചില ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും ചെയ്യുന്നതാണ് 2026 ഫെബ്രുവരി മാസം ശേഷമുള്ള അവസ്ഥകൾ. അപ്പോൾ കാരണം ശുക്രൻ എന്ന ഗ്രഹം ഏഴാമത്തെ ദാമ്പത്യകർത്താവായിരിക്കുന്ന ശുക്രൻ ചൊവ്വയോടും പാപഗ്രഹത്തോടും കൂടി പാപരാശി നിൽക്കുകയും ആ രാശിയുടെ അധിപനായ ഗ്രഹം ശനി നീചസ്ഥനായി ഭവിക്കുകയും ചെയ്യുന്ന മുഖാന്തരമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതിന് പരിഹാരമായിട്ട് ഗണപതി ക്ഷേത്രത്തിൽ പരിഹാരം ചെയ്യുകയും എല്ലാ നക്ഷത്ര ദിവസങ്ങളിലും എല്ലാ മാസ നക്ഷത്ര ദിവസങ്ങളിലും ഗണപതി ഹോമം മുതലായ പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉചിതമാക്കുന്നതിന് സാധിക്കുന്ന മനസ്ഥിതി ഉണ്ടാവുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു പുതുയുഗം, പുതു വർഷം വളരെ ശുഭകരമായി പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടാവുന്നതാണ്. മനോവീര്യം കൂടുകയും പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാക്കുകയും സാമ്പത്തിക തകർച്ചയിൽ നിന്നും ഉന്നമനം നേടുന്നതിനായിട്ടുള്ള പ്രയത്നം ആരംഭിക്കുകയും ചെയ്യുന്നതാണ് 2026 മുതലുള്ള കാലഘട്ടം. ബലത്വം ഉണ്ടാവുകയും പൂർണ്ണ ബുദ്ധി പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സ്വഭാവം കൂടി ഇവർക്ക് കാണിക്കുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് 2026 ഉണ്ടായിത്തീരുക. കൂടുതൽ കാര്യങ്ങൾക്ക് അറിയണമെങ്കിൽ ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും മറുപടി ഈ പങ്ക്തിയിൽ കൂടി തരുന്നതായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാ ജ്യോതിഷ സംശയങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്നതാണ്.